Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് Pazhamayude ruchi mulaku thirummiyathu അല്ലെങ്കിൽ മുളക് ചാലിച്ചതാണ്. അത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 10 വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ചുവന്നുള്ളിയാണ്. തീരെ ചെറുതായതുകൊണ്ട് ഞാൻ 10 എണ്ണം വരെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ളതാണെങ്കിൽ 6-7 എണ്ണമൊക്കെ എടുത്താൽ മതിയാവും. ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് വേണം. ഇനി ഇതിലേക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇത് ഫ്രഷായിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. ഈ Mulaku thirummiyathu തയ്യാറാക്കാനായിട്ട് വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണയിൽ ഇത് ചാലിച്ചെടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. ആദ്യം നമുക്ക് ഈ വാളംപുളി ഒന്ന് കുതിർത്തെടുക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പുളി മുങ്ങിക്കിടക്കുന്ന പരുവത്തിൽ നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം. കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കണം. ഞാനിതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ച് കുതിർത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഉള്ളിയും മുളകൊക്കെ ഒന്ന് ചുട്ടെടുക്കണം. ഇവിടെ ഞാൻ പാനിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പാനിൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ആദ്യം മുളകിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മുളക് നന്നായിട്ട് നമ്മൾ കയ്യിൽ വെച്ച് തിരുമുന്ന സമയത്ത് പൊടിഞ്ഞു വരുന്ന പരുവത്തിൽ റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഉള്ളിയും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ചുവന്നുള്ളി തീരെ ചെറുതായതുകൊണ്ട് മുഴുവനായിട്ടിട്ടാണ് ഞാനൊന്ന് സോഫ്റ്റാക്കി എടുക്കുന്നത്. അല്പം വലിപ്പമുള്ള ഉള്ളിയാണെങ്കിൽ ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. മുളക് ചൂടാക്കി എടുക്കുമ്പോഴേ വെളിച്ചെണ്ണ ഒഴിക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. കാരണം ഡ്രൈ ആയിട്ടിട്ട് നമ്മൾ ചൂടാക്കി എടുക്കുമ്പോൾ അതിൽ നിന്ന് ചെറിയ പുക വരുന്നത് ശ്വസിക്കുമ്പോൾ അലർജി ഉള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാകും. എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കിയെടുത്തത്. ഇനി ഇത് ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ തൊടുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടുന്നുണ്ട്. ഇടികല്ലില്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് റിവേഴ്സ് ബട്ടണിലൊന്ന് കറക്കിയെടുത്താൽ മതിയാകും. തീരെ പൊടിയായിട്ട് അങ്ങ് പൊടിച്ചെടുക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. ഞാനിവിടെ തരിതരിപ്പായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ ചതച്ചെടുക്കുന്നതിന് പകരം ഇതെല്ലാം കൂടി കൈകൊണ്ടൊന്ന് തിരുമ്മിയെടുക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതിയാവും. ഇനി ഇടികല്ലിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒരുപാടങ്ങ് പേസ്റ്റ് രൂപത്തിലാകാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മുളകിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഒരുപാടങ്ങ് ചതഞ്ഞു പോയിട്ടില്ല. നമുക്ക് തിരുമ്മിയെടുക്കുന്ന സമയത്ത് ഉള്ളി ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം, അപ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. ഇതിലേക്ക് പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ വളരെ കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്, പിന്നീട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. ആദ്യം നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നീട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇവിടെ ഞാൻ നന്നായിട്ട് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി അല്പം ലൂസായിട്ടുള്ള പരുവത്തിലാണ് വേണ്ടതെങ്കിൽ ആവശ്യത്തിന് കഞ്ഞിവെള്ളം ചേർത്തിട്ട് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം.
അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള MulakuChalichathu അല്ലെങ്കിൽ മുളക് തിരുമ്മിയെടുത്തത് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാനായിട്ട്. വേറെ കറികളൊന്നും ഇല്ലാത്ത സമയത്ത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. വളരെ സിമ്പിളാണ് തയ്യാറാക്കി എടുക്കാനായിട്ട്, വളരെ ടേസ്റ്റിയുമാണ്. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ വീട്ടിൽ തയ്യാറാക്കി കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.